എത്രയും വേഗം ജയിലിൽ നിന്നും പുറത്ത് പോകണമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കരുതിയത്. അതുകൊണ്ടാണല്ലോ ജില്ലാ കോടതിയിൽ ഹർജി സമർപ്പിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ചു ദിവസം ജയിലിൽ കിടക്കട്ടെ എന്ന് തന്നെയാണ് കോടതി പറയുന്നത്. അസുഖബാധിതനാണ്, വയ്യാതിരിക്കുകയാണ്, തന്നെ ജയിലിൽ നിന്ന് ഇറക്കി വിടണം എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയോട് ആവശ്യപ്പെട്ടത്. വിദഗ്ധ പരിശോധനയ്ക്കായി ഇനിയിപ്പോൾ ഡോക്ടർമാരെ മറ്റ് ജില്ലകളിൽ നിന്ന് കൊണ്ടുവന്നെങ്കിലും പരിശോധന നടത്തണമോ? രാഹുൽ മാങ്കൂട്ടത്തിലും സംഘവും സെക്രട്ടേറിയറ്റിന് മുന്നിൽ അടിയുണ്ടാക്കി അക്രമമുണ്ടാക്കി എന്ന് സമ്മതിക്കുന്നത് UDF convener MM ഹസനാണ്. നമസ്കാരം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ റിമാൻഡിലാണ്. 14 ദിവസത്തെ ജയിൽവാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ DYFI പ്രവർത്തകർ അക്രമം അഴിച്ചുവിട്ടു എന്ന് ആരോപിച്ച് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായ പോലീസ് നടപടിയിലും പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിലും സംഘവും സെക്രട്ടേറിയറ്റിലേക്ക് ഒരു മാർച്ച് നടത്തിയത്. മാർച്ച് വലിയ രീതിയിൽ അക്രമാസക്തമാവുകയും പോലീസുകാർക്ക് പോലും പരിക്ക് ഏൽക്കുന്ന രീതിയിലേക്ക് പോവുകയും പോലീസിന്റെ ഷീൽഡുകൾ തല്ലിപ്പൊളിക്കുകയും വാഹനങ്ങൾ തല്ലിപ്പൊളിക്കുകയും പിങ്ക് പോലീസിന്റെ വാഹനം വരെ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയുമൊക്കെ ഉണ്ടായി. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാലാം പ്രതിയായാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കഴിഞ്ഞ ദിവസമാണ് വീട്ടിലെത്തി പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് 2 തവണ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കുകയും മജിസ്ട്രേറ്റ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിലിനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും ചെയ്തത്. ഈ മാസം 22 വരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിൽവാസം അനുഭവിക്കേണ്ടത്, 22 വരെ. എന്നാൽ തനിക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ജില്ലാ കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ജില്ലാ കോടതി ഈ കേസ് പരിഗണിക്കുന്നത് 17-ലേക്ക് മാറ്റിയിരിക്കുന്നു. സ്വാഭാവികമായും രാഹുലിനെ സംബന്ധിച്ചിടത്തോളം അതൊരു തിരിച്ചടിയാണ്. എത്രയും വേഗം ജയിലിൽ നിന്നും പുറത്ത് പോകണമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കരുതിയത്. അതുകൊണ്ടാണല്ലോ ജില്ലാ കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. പക്ഷേ അത് പരിഗണിക്കുന്നത് 17-ലേക്ക് മാറ്റിയിരിക്കുന്നു. 22-ന് ജയിൽവാസം അവസാനിക്കാനിരിക്കെ 17-ന് കോടതി ഇത് പരിഗണിക്കുന്നത് സ്വാഭാവികമായും തൊട്ടടുത്ത ദിവസം, അതായത് 18, 19, 20, 21, 22, 5 ദിവസം മുമ്പ് കോടതി അത് പരിഗണിക്കും. അതിനുശേഷം കോടതി കൃത്യമായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആരോഗ്യനില പരിശോധിച്ചതിനു ശേഷമായിരിക്കും നടപടി എടുക്കുക. അദ്ദേഹത്തിന് ജാമ്യം നൽകണോ വേണ്ടയോ എന്ന് കോടതി അപ്പോഴായിരിക്കും തീരുമാനിക്കുക. ഏതായാലും അത് കോടതി നടപടിക്രമങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പക്ഷേ തുടർച്ചയായി അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുകയാണ്. മജിസ്ട്രേറ്റ് കോടതിയിലും ഇതേ നിലപാട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിച്ചിരുന്നത്. തനിക്ക് ഗുരുതരമായ ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആശുപത്രിയിലെ രേഖകൾ അദ്ദേഹം അന്ന് തന്നെ ഹാജരാക്കിയിരുന്നു. പക്ഷേ കോടതി കൃത്യമായ നടപടിക്രമങ്ങളാണ് അന്ന് പാലിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആദ്യം സാധാരണ രീതിയിൽ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന തരത്തിലുള്ള വൈദ്യപരിശോധനയാണ് നടത്തിയത്. പിന്നീട് കോടതിയിൽ ഈ ജാമ്യത്തിന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതായത് അറസ്റ്റ് ചെയ്തെങ്കിലും അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടപ്പോൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, താൻ ആശുപത്രിയിൽ നിന്നും കഴിഞ്ഞ ദിവസമാണ് ഡിസ്ചാർജ് ആയത് എന്നീ തുടങ്ങിയ രേഖകൾ പോലും മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചു. പക്ഷേ അതിനെ പ്രോസിക്യൂഷൻ ശക്തമായി തന്നെ എതിർത്തു. അത്തരത്തിൽ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയ ഒരാളാണെങ്കിൽ അതിനുശേഷം പല സമര പരിപാടികളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്, കലോത്സവത്തിന് പാട്ടുപാടി സ്റ്റേജിൽ നൃത്തമാടിയിട്ടുണ്ട് എന്നടക്കമുള്ള ചില ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ അത്തരം ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ദൃശ്യങ്ങളും നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ ആൾ മെഡിക്കലി ഫിറ്റാണ്, ആരോഗ്യവാനാണ്. ആരോഗ്യവാനായ ഒരു മനുഷ്യനല്ലേ സമരം ചെയ്യാൻ പറ്റൂ. അപ്പോൾ സ്വാഭാവികമായും അത്തരം ചില കാര്യങ്ങൾ പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കുകയും കോടതി വീണ്ടും അദ്ദേഹത്തിനെ കൃത്യമായി തന്നെ വിദഗ്ധമായി തന്നെ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുകയും ജനറൽ ആശുപത്രിയിലേക്ക് വീണ്ടും കൊണ്ടുപോവുകയും അവിടെ നിന്ന് ഡോക്ടർമാരുടെ സംഘം രാഹുൽ മാങ്കൂട്ടത്തിനെ പരിശോധിക്കുകയും അവിടെ വെച്ച് കൃത്യമായി തന്നെ അദ്ദേഹത്തിന് നിലവിൽ യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം മരുന്നുകൾ കഴിക്കുന്നുണ്ട് എന്ന് ഡോക്ടർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും കോടതി അത് അംഗീകരിച്ചില്ല. മജിസ്ട്രേറ്റ് കോടതിയാണ്. മജിസ്ട്രേറ്റ് കോടതി അത് അംഗീകരിക്കാത്തതിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിലേക്ക് പോവുകയും ഉണ്ടായി. അതായത് അദ്ദേഹത്തിന് മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും ജാമ്യം നിഷേധിച്ചതിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു അപ്പീലാണ് ഇന്ന് ജില്ലാ കോടതിയിലേക്ക്, മേൽക്കോടതി എന്ന രീതിയിൽ ജില്ലാ കോടതിയിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്പീലുമായി പോയി. പക്ഷേ നിലവിൽ അത് അംഗീകരിക്കാനായില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ കുറച്ചു ദിവസം ജയിലിൽ കിടക്കട്ടെ എന്ന് തന്നെയാണ് കോടതി പറയുന്നത്. 17-ാം തീയതി ആയിരിക്കും ഇനി ആ ഹർജി അല്ലെങ്കിൽ അപ്പീൽ പരിഗണിക്കുക. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് താൻ ആശുപത്രിയിൽ അഡ്മിറ്റായി കിടന്നതാണ്, അതിന്റെ ഡിസ്ചാർജ് രേഖകൾ പോലും ഇന്ന് ഹാജരാക്കി. അത്തരത്തിൽ ജയിലിൽ കിടക്കാൻ മാത്രം ഉള്ള ആരോഗ്യസ്ഥിതി ഇല്ല, താൻ അത്രത്തോളം അസുഖബാധിതനാണ്, വയ്യാതിരിക്കുകയാണ്, തന്നെ ജയിലിൽ നിന്ന് ഇറക്കി വിടണം എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയോട് ആവശ്യപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ടുള്ള രേഖകളൊക്കെ നൽകുകയും ചെയ്തു. പക്ഷേ കോടതി അത് എന്തായാലും 17-ാം തീയതിക്ക് മാറ്റിവെച്ചിരിക്കുന്നു. 17-ാം തീയതി കോടതി ഇത് പരിഗണിക്കും. കൃത്യമായി തന്നെ വിദഗ്ധ പരിശോധന നടത്തണം. സാധാരണ ഒരു ഡോക്ടർമാർക്കും കണ്ടെത്താനാകാത്ത ചില ആരോഗ്യ പ്രശ്നങ്ങളാണ് തനിക്കുള്ളത്. അതുകൊണ്ട് വിദഗ്ധ പരിശോധന നടത്തി തന്നെ ജയിലിൽ നിന്നും വിടണം എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെടുന്നത്, കോടതിയിൽ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് 17-ാം തീയതി കോടതിയെ സംബന്ധിച്ചിടത്തോളം ന്യായാധിപന്മാരുടെ നിരീക്ഷണങ്ങൾ അനുസരിച്ചായിരിക്കും തീരുമാനം ഉണ്ടാകുക എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കൃത്യമായി തന്നെ ഈ രേഖകൾ പരിശോധിക്കാം, ജാമ്യം നൽകാം, അതല്ലെങ്കിൽ വിദഗ്ധ പരിശോധന. അതായത് ഇപ്പോൾ ആശുപത്രിയിൽ ഈ 2 തവണ രാഹുൽ മാങ്കൂട്ടത്തിനെ പരിശോധന നടത്തി കണ്ടെത്താനാകാത്ത എന്തസുഖമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ഉള്ളത് എന്നുള്ളത് കണ്ടെത്തണം. അതിനായി വിദഗ്ധ പരിശോധനയ്ക്കായി ഇനിയിപ്പോൾ ഡോക്ടർമാരെ മറ്റ് ജില്ലകളിൽ നിന്ന് കൊണ്ടുവന്നെങ്കിലും പരിശോധന നടത്തണമോ എന്നതടക്കമുള്ള കാര്യങ്ങൾ കോടതി തീരുമാനിക്കും. അപ്പോൾ അങ്ങനെ അത്രത്തോളം അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കുമായിരുന്നു കോടതി. പക്ഷേ കോടതി ജാമ്യം കൊടുത്തില്ല എന്ന് മാത്രമല്ല, അപ്പീൽ നൽകിയ മേൽക്കോടതി പോലും, അപ്പീൽ നൽകിയ കോടതി പറഞ്ഞിരിക്കുന്നത് 17-ാം തീയതി വരെ ജയിലിൽ കിടക്കട്ടെ, എന്നിട്ട് നമുക്ക് പരിഗണിക്കാമെന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. എന്നാലും രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടിയാണ്. 17-ാം തീയതി വരെ വീണ്ടും ജയിലിൽ കിടക്കണം. ഇന്നിപ്പോൾ 11-ാം തീയതിയേ ആയിട്ടുള്ളൂ. ഇനിയൊരു 6 ദിവസം, ഇന്നും പിന്നീട് ഒരു 6 ദിവസം കൂടി വീണ്ടും അദ്ദേഹം ജയിൽവാസം അനുഭവിക്കേണ്ടി വരും. ഇനിയിപ്പോൾ നടക്കില്ലെങ്കിൽ ഹൈക്കോടതിയൊക്കെ സമീപിക്കണമെങ്കിൽ പോലും ഇപ്പോൾ മേൽക്കോടതിയിൽ ഈ അപ്പീൽ നൽകിയ സ്ഥിതിക്ക് ഇനി ഹൈക്കോടതിയിലേക്കുള്ള പോക്ക് ഏത് തരത്തിൽ അത് സാധ്യമാകുമോ എന്നുള്ള കാര്യം അന്വേഷിക്കുന്നുണ്ട്. കാരണം ഗുരുതരമായ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ജയിൽവാസം അനുഭവിക്കാൻ അല്ലെങ്കിൽ ജയിലിൽ കഴിയാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വക്കീൽ അഭിഭാഷകൻ കോടതിയിൽ വ്യക്തമാക്കുന്നത്. അത് എത്രയും വേഗം അദ്ദേഹത്തെ ജയിലിൽ നിന്നും മോചിപ്പിക്കണം എന്നാണ് അഭിഭാഷകൻ കോടതിയിൽ ആവശ്യപ്പെടുന്നത്. അത് മജിസ്ട്രേറ്റ് കോടതിയിലും ആവശ്യപ്പെട്ടിരുന്നു. അത്തരത്തിൽ പ്രോസിക്യൂഷൻ നിരത്തിയ വാദങ്ങൾക്കെതിരെ പ്രതിഭാഗം അഭിഭാഷകർ കുറേ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസുകാരെ ആക്രമിച്ചിട്ടില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ വാഹനങ്ങൾ തല്ലി തകർത്തിട്ടില്ല, അതൊക്കെ മറ്റാരാണ് ചെയ്തത്. MM Hasan പോലും പറഞ്ഞല്ലോ അവിടെ അക്രമം ഉണ്ടായിട്ടുണ്ട്, പക്ഷേ അത് രാഹുലല്ല ചെയ്തത്, മറ്റാരോ ആണ്. അതായത് യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ അക്രമം ചെയ്തിട്ടുണ്ട്, പക്ഷെ രാഹുലല്ല, രാഹുലിനെ ചെയ്തത് ശരിയായില്ല. പക്ഷേ ഇത് നേതൃത്വം നൽകുന്നത് ആരാണ്? അക്രമത്തിന് നേതൃത്വം നൽകുന്നത് ആക്രമിക്കുന്നതിനേക്കാൾ വലിയ കുറ്റമാണെന്ന് അത് ആർക്കും അറിയാവുന്ന ഒരു സംഭവമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പോയി പോലീസുകാരെ ഇടിച്ചു, കുത്തി, വണ്ടി അടിച്ചു പൊട്ടിച്ചു എന്ന് ആരും പറയുന്നില്ല. പക്ഷേ ഇതിന് പ്രേരണ നൽകി എന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. അത് അംഗീകരിച്ചതാരാണ്? രാഹുൽ മാങ്കൂട്ടത്തിലും സംഘവും സെക്രട്ടേറിയറ്റിന് മുന്നിൽ അടിയുണ്ടാക്കി അക്രമമുണ്ടാക്കി എന്ന് സമ്മതിക്കുന്നത് UDF convener MM ഹസനാണ്. സ്വാഭാവികമായും MM ഹസനെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കൾ പോലും അത് അംഗീകരിച്ചു കഴിഞ്ഞു. അവിടെ സെക്രട്ടേറിയറ്റിന് അവിടെ അക്രമം നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അയ്യോ പാവം ഒന്നും അറിഞ്ഞിട്ടില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുമായി യാതൊരു ബന്ധവുമില്ല. അപ്പോ കുറ്റം ചെയ്തവനെ പോലെ തന്നെയാണ് കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും എന്ന് എല്ലാവർക്കും അറിയാം. അതിന് അഭിഭാഷകനാകണ്ട, നിയമവിദ്യാർത്ഥിയാകണ്ട, ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ മനുഷ്യന്മാർക്കും അറിയാം കുറ്റം ചെയ്യുന്നതിനേക്കാൾ പ്രശ്നം അത് കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ്. മാങ്കൂട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഇനി 17-ാം തീയതി വരെ ജയിൽവാസം അനുഭവിക്കുക, അതിനുശേഷം അപ്പീൽ കോടതി പരിഗണിക്കുന്നു. ജാമ്യം ലഭിക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജയിൽവാസത്തിൽ നിന്നും പുറത്തേക്ക് വരാം. അദ്ദേഹത്തിന് ചികിത്സ, രാഹുൽ മാങ്കൂട്ടത്തിന് കൃത്യമായ ചികിത്സ ലഭിക്കട്ടെ എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അത്തരത്തിലൊരു ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ചികിത്സ നൽകട്ടെ. ഇപ്പോ K സുധാകരനൊക്കെ ചികിത്സയ്ക്ക് അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. അത്തരം ചികിത്സയാണ്, ന്യൂറോ സംബന്ധമായ അസുഖങ്ങളാണ് എന്നൊക്കെയാണ് നമ്മൾ അറിയുന്നത്. സ്വാഭാവികമായും അത് നടക്കട്ടെ ആശുപത്രിയിൽ. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ അസുഖകാരങ്ങൾ, കാരണങ്ങൾ ഒക്കെ അദ്ദേഹത്തിനും ചിലപ്പോൾ അദ്ദേഹത്തിനെ പരിപാലിക്കുന്ന ഡോക്ടർമാർക്കും ഒക്കെ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അത് മനുഷ്യന്റെ ശരീരത്തിനകത്തുള്ളതാണ്. നമ്മുടെ ശരീരത്തിനകത്ത് എന്തെല്ലാം അസുഖങ്ങളുണ്ടെന്ന് നമുക്ക് പോലും അറിയാത്ത കാലവും സാഹചര്യവും ഒക്കെയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അസുഖം ഭേദമാകട്ടെ. അതിന് ഉള്ളൊരു അവസരം കോടതി നൽകുകയാണെങ്കിൽ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ജാമ്യം നേടി ചികിത്സയ്ക്ക് പോട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്.